നമസ്കാരം. മഴ മുന്നറിയിപ്പുകളുടെ മാസമായിരുന്നു ജൂൺ മാസം. ജൂൺ മാസത്തിൽ ഓരോ ദിവസവും മഞ്ഞ അലേർട്ടുകളും ഓറഞ്ച് അലേർട്ടുകളും കൊണ്ട് നിറഞ്ഞു. നിറയെ മഴ പെയ്തു എന്ന തോന്നലാണ് നമുക്കുണ്ടായത്. പക്ഷേ ഇത്തവണ ജൂണിൽ സംസ്ഥാനത്ത് 25% മഴക്കുറവാണ് ലഭിച്ചത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ജൂണിൽ ശരാശരി 648.2 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സംസ്ഥാനത്ത് ഇത്തവണ ലഭിച്ചത് 489.2 മില്ലിമീറ്റർ മഴ മാത്രമാണ്. എങ്കിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ മെച്ചപ്പെട്ട മഴ ലഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ഇത്തവണ ജൂണിൽ സാധാരണയിൽ കൂടുതൽ മഴ പ്രവചിച്ചിരുന്നു. എങ്കിലും പ്രതീക്ഷിച്ചതുപോലെ മഴ ലഭിച്ചില്ല. കഴിഞ്ഞ വർഷം 60% മഴക്കുറവ് ഉണ്ടായിരുന്നു. 1976-നും 62-നും ശേഷം ഏറ്റവും കുറവ് മഴ ലഭിച്ച ജൂൺ മാസം ആയിരുന്നു 2023-ലേത്. 30 ദിവസത്തിൽ 6 ദിവസം മാത്രമാണ് ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചത്. എല്ലാ ജില്ലകളിലും ഇത്തവണ സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചത് എന്നാണ് റിപ്പോർട്ട്. ജൂണിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണെങ്കിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കേണ്ട മഴയേക്കാൾ 14% കുറവ് മഴയാണ് ഇത്തവണ കിട്ടിയത്. തൊട്ടുപിന്നിൽ കാസർഗോഡാണ്, 24% കുറവ്. ഏറ്റവും കുറവ് മഴ ലഭിച്ചത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ്. ഇത്തവണ 2 ദിവസം നേരത്തെ വന്ന കാലവർഷം കേരളത്തിൽ തുടക്കത്തിൽ പൊതുവെ ദുർബലമായിരുന്നു. ജൂൺ ആദ്യ പകുതിയിൽ കാലവർഷക്കാറ്റ് പൊതുവെ ദുർബലമായതാണ് മഴ കുറയാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഉയർന്ന നിലവാരത്തിലെ കിഴക്കൻ കാറ്റ് തുടർന്നതിനാൽ ഇടിമിന്നലോടുകൂടിയ മഴയായിരുന്നു ജൂൺ പകുതിയിൽ കൂടുതലും കേരളത്തിൽ ലഭിച്ചത്. ജൂൺ 20-ന് ശേഷം കേരള തീരങ്ങളിൽ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെടുകയും കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കാൻ തുടങ്ങിയതോടെയും കാലവർഷത്തിന് മെല്ലെ ജീവൻ വെച്ചു. കേരളത്തിന് അനുകൂലമായി ഈ കാലയളവിൽ കൂടുതൽ ചക്രവാത ചുഴികളോ ന്യൂനമർദ്ദമോ രൂപപ്പെടാത്തതും അതോടൊപ്പം ആഗോള മഴപ്പാത്തി മാഡൻ ജൂലിയൻ ഓസിലേഷൻ പ്രതിഭാസവും അനുകൂലമാകാതിരുന്നതും ജൂണിൽ മഴ കുറയാനുള്ള പല കാരണങ്ങളിൽ ചിലതാണെന്നും കാലാവസ്ഥാ വിഭാഗം നിരീക്ഷിക്കുന്നു. ശക്തി കുറഞ്ഞെങ്കിലും സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കൂടി മഴ തുടരുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഒരു ജില്ലയിലും റെഡ്, ഓറഞ്ച് അലേർട്ടുകൾ ഇല്ലെങ്കിലും നാളെ വരെ ജാഗ്രത തുടരണം എന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടായിരുന്നു. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടുള്ള ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിരുന്നു. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ ലഭിച്ച കോട്ടയം, കണ്ണൂർ, തൃശൂർ, ഇടുക്കി ജില്ലകളിൽ ജാഗ്രത തുടരണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മഴ മുന്നറിയിപ്പിന് പുറമെ സംസ്ഥാനത്തെ ഡാമുകളുടെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ വെള്ളപ്പൊക്ക മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. കേരളം, തമിഴ്നാട് തീരങ്ങളിൽ ഇന്ന് രാത്രി കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു.
അതേസമയം കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം 3 പേർ മരിച്ചിരുന്നു. വടക്കൻ ഡൽഹിയിലെ SP ബദലി പ്രദേശത്തെ അണ്ടർപാസിലാണ് കഴിഞ്ഞ ദിവസം 2 ആൺകുട്ടികൾ മുങ്ങി മരിച്ചത്. തെക്ക് കിഴക്കൻ ഡൽഹിയിലെ ഓഖ്ലയിലെ അണ്ടർപാസിലെ വെള്ളക്കെട്ടിൽ മറ്റൊരാളും മുങ്ങി മരിച്ചു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഡൽഹിയിൽ വീണ്ടും കനത്ത മഴ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. സിർസാപൂരിൽ മെട്രോയ്ക്ക് സമീപമുള്ള അണ്ടർപാസിലാണ് 2 കുട്ടികൾ മരിച്ചത്. 3 അടിയോളമാണ് ഇവിടെ വെള്ളം പൊങ്ങിയത്. കുട്ടികൾ അപകടത്തിൽപ്പെട്ടതായി വിവരം ലഭിച്ച ഉടൻ പോലീസ് സ്ഥലത്തെത്തി ഫയർഫോഴ്സിന്റെ സഹായത്തോടെ ദേഹങ്ങൾ പുറത്തെടുത്തു. കുട്ടികൾ കുളിക്കുമ്പോഴാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. സ്കൂട്ടർ യാത്രക്കാരനാണ് ഓഖ്ലയിൽ മുങ്ങി മരിച്ചത്. ഓഖ്ല ഇൻഡസ്ട്രിയൽ ഏരിയയിലായിരുന്നു അപകടം. കൺട്രോൾ റൂമിൽ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എത്തിയ പോലീസ് സംഘം വെള്ളക്കെട്ടിൽ നിന്ന് അബോധാവസ്ഥയിൽ സ്കൂട്ടർ യാത്രക്കാരനെ പുറത്തെടുക്കുകയായിരുന്നു. എയിംസ് ട്രോമാ കെയറിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചു. 1936-ന് ശേഷം ഇതാദ്യമായാണ് ഇത്രയും കനത്ത മഴയ്ക്ക് ഡൽഹി സാക്ഷ്യം വഹിക്കുന്നത് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്.